കൊറിയക്കാരുടെ പോലുള്ള തിളക്കമുള്ള മുടി നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇതാ രഹസ്യം. കൊറിയൻ സൗന്ദര്യത്തിന്റെ ആരാധകരാണ് ഇന്നത്തെ യുവതി യുവാക്കൾ. കൊറിയക്കാരുടെ ചർമ്മ സൗന്ദര്യം, സൗന്ദര്യ സംരക്ഷണത്തിന് അവർ നൽകുന്ന പ്രാധാന്യവും കരുതലുമെല്ലാം വളരെ പ്രസിദ്ധമാണ്. തിളക്കമാർന്ന ചർമ്മം പോലെ തന്നെ കറുത്ത ഇടതൂർന്ന ആരോഗ്യമുള്ള മുടിയും കൊറിയക്കാരുടെ പ്രത്യേകതയാണ്. തിളക്കമുള്ള മുടിക്കായി കൊറിയക്കാർ പിന്തുടരുന്ന ചില കേശ സംരക്ഷണ ചര്യകൾ പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ. വേരു മുതൽ അറ്റം വരെ മുടിയെ ബലപ്പെടുത്തുന്ന, മുടിക്ക് മൊത്തത്തിൽ പോഷകങ്ങൾ നൽകുന്ന പ്രകൃതിദത്ത ചേരുവകൾക്കും ഉൽപ്പന്നങ്ങൾക്കുമാണ് കൊറിയൻ കേശ സംരക്ഷണത്തിൽ ഊന്നൽ നൽകുന്നത്. ഔഷധ ഗുണങ്ങളുള്ള ജിൻസെങ് കിഴങ്ങ്, മുളയുടെ സത്ത്, ഗ്രീൻ ടീ തുടങ്ങിയ ചേരുവകൾ അടങ്ങിയ കേശ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ മുടിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. ഇവയിൽ വൈറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് കേടുപാടുകളിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ഉറപ്പാക്കുന്നതിനും കേടുപാടുകളിൽ നിന്ന് മുടിയെ സംരക്ഷിക്കുന്നതിനും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹെയർ മാസ്കുകൾ ശീലമാക്കുക. Argan oil, shea butter, hyaluronic acid തുടങ്ങിയ ഉൽപ്പന്നങ്ങളുള്ള ഹെയർ മാസ്കുകളാണ് കൊറിയക്കാർ ഉപയോഗിക്കുന്നത്. ഈ ചേരുവകൾ മുടിക്ക് ബലവും തിളക്കവും ഈർപ്പവും നൽകുന്നു. മുടി വരണ്ടു പോകുന്ന, പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലാണ് മാസ്കുകൾ കൂടുതൽ ഫലപ്രദമാകുക. മൂന്ന്, തലയോട്ടിയുടെ ആരോഗ്യത്തിന് ഇരട്ട സംരക്ഷണം. ഡബിൾ ക്ലെൻസിംഗ് എന്നത് കൊറിയക്കാരുടെ ചർമ്മ സംരക്ഷണത്തിലെ പ്രധാന ആശയമാണ്. കേശ സംരക്ഷണത്തിലും അവർ ഇത് പിന്തുടരുന്നുണ്ട്. അഴുക്കും അധിക എണ്ണയും തലയിൽ തേക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളുടെ അവശിഷ്ടങ്ങളും നീക്കം ചെയ്യാൻ ആദ്യം ഷാംപൂ ഉപയോഗിച്ച് മുടി കഴുകും. അതിനുശേഷം മുടിക്ക് ആവശ്യമായ പോഷണവും ഈർപ്പവും നൽകുന്നതിന് കണ്ടീഷണർ ഇടുകയും ഒന്നുകൂടി മുടി കഴുകുകയും ചെയ്യും. ഇതിലൂടെ തലയോട്ടിയുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നു. ആരോഗ്യമുള്ള തലയോട്ടിയിൽ നിന്നേ ആരോഗ്യമുള്ള മുടി വളരൂ. കൊറിയൻ കേശ സംരക്ഷണ ചര്യയുടെ മറ്റൊരു പ്രധാന ശീലം എണ്ണ തേക്കലാണ്. പൊതുവെ കൊറിയക്കാർ അർഗാൻ, ജോജോബ എണ്ണകളാണ് ഉപയോഗിക്കുന്നത്. അവ മുടിക്ക് അമിതഭാരം നൽകുകയില്ല. മാത്രമല്ല മുടിക്ക് എണ്ണമെഴുക്ക് നൽകുകയുമില്ല. അഞ്ച്, തലയോട്ടിക്ക് പ്രത്യേക പരിചരണം. മുടിയുടെ ആരോഗ്യത്തിന് മുടിയിൽ ഓരോരോ ഉൽപ്പന്നങ്ങൾ തേക്കുന്നതിന് പകരം തലയോട്ടിക്ക് പ്രത്യേകം പരിചരണം നൽകുകയാണ് കൊറിയക്കാർ ചെയ്യുന്നത്. തലയോട്ടിക്ക് വേണ്ടിയുള്ള സ്ക്രബുകൾ, എസൻസുകൾ, സെറം എന്നിവ പരീക്ഷിക്കുക. ഇവയിൽ മുടിയുടെയും തലയോട്ടിയുടെയും ആരോഗ്യം നശിപ്പിക്കുന്ന കെമിക്കലുകൾ ഇല്ലെന്ന് ഉറപ്പാക്കുക. തലയോട്ടിയിലെ മൃതകോശങ്ങളും അഴുക്കും മറ്റും നീക്കം ചെയ്യുന്നതിന് സ്കാൽപ് സ്കെയിലർ എന്ന ഉൽപ്പന്നവും കൊറിയക്കാർ ഉപയോഗിക്കുന്നുണ്ട്. സാലിസിലിക്കേറ്റ് കൊണ്ടുണ്ടാക്കിയ ഈ ഉൽപ്പന്നം തലയോട്ടിക്ക് ദോഷമുണ്ടാക്കില്ല. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.